ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ നിന്ന് പൂജ ഔട്ടായിരിക്കുകയാണ്. കുട്ടിയുടെ ശാരീരിക പ്രശ്നങ്ങളെ തുടർന്നിട്ട് അതിനെ സ്ട്രക്ചർ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോയി. അതിന് നടുവിന് എന്തോ പ്രശ്നം ഉണ്ടാവുകയും ഇന്നലെ കളിച്ച ഗെയിമിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഓടേണ്ടി വന്നു. അപ്പോൾ അതിന് മുമ്പേ നടുവിന് പ്രശ്നമുള്ളതാണ്, അപ്പോൾ ഓടരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് അവഗണിച്ചുകൊണ്ട് ഓടുകയും അതിനെ തുടർന്ന് അതിന് നടുവിന് പരുക്കേൽക്കുകയും എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വേദന കൊണ്ട് പൊളഞ്ഞ് കരയുന്നൊരു പൂജേനെയൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അവർ സ്ട്രക്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോയി ചെയ്ത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് കുറച്ച് കാലത്തെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിലേക്ക് ഇനി ആ കുട്ടി തിരിച്ച് വരവുണ്ടാവില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതിനെ തുടർന്ന് നമ്മുടെ സിബിനും ക്വിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, 2-3 ദിവസമായിട്ട് സിബിൻ്റെ മൈൻഡ് അത്ര ശരിയായിട്ടല്ല, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ഇത്രയധികം ഫയർ ചെയ്യേണ്ട ഒരു തെറ്റും സിബിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു മനുഷ്യനെ എത്രത്തോളം അവഹേളിക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ അവൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു ഗെയിം ഷോ ആണെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ ആ ഗെയിം ഷോൻ്റെ നടത്തിപ്പുകാരനെ ഒരു മനുഷ്യനെ ചവിട്ടി തേക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് ആത്മാഭിമാനമുള്ള ഒരാൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അതിന് മാത്രം തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ സഹിക്കാം, പക്ഷേ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിക്ക് അത് സഹിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് മുതലേ സിബിനാകെ ഒരു ഔട്ട് ഓഫ് മൈൻഡ് ആയിട്ടാണ് അതിൻ്റെ ഉള്ളിരുന്നത്. പിന്നെ പൂജ കൂടി വയ്യാതെ കിടക്കുന്നൊരവസ്ഥ കണ്ടപ്പോൾ ശരിക്കും സമനില തെറ്റി. അത് ആശ്വസിപ്പിക്കാൻ പോലും പുറത്ത് വന്നിരുന്ന സിബിൻ്റെ അടുത്ത് വന്നിരുന്ന് രണ്ട് വാക്ക് പറയാനോ സിബിന് മനസ്സ് തുറന്ന് സംസാരിക്കാനോ ഒരാളില്ലാത്തൊരവസ്ഥയും കൂടി വന്നപ്പോഴുള്ള മെന്റൽ കണ്ടീഷൻ ആയിരിക്കണം തോന്നുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, എന്നെ പുറത്ത് വിടണമെന്ന് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് കണ്ടു. എനിക്കിനി ഇവിടെ ഗെയിം കളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിനെ തുടർന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ സിബിന് അതിന് തക്കതായ മറുപടി പറയേണ്ടത്, നിങ്ങൾക്കിതൊക്കെ ഒരു കണ്ടന്റ് ആയിരിക്കാം, പക്ഷേ എനിക്ക് എൻ്റെ മെന്റൽ കണ്ടീഷനാണ് വലുത്. എനിക്ക് എൻ്റെ മെന്റൽ കണ്ടീഷൻ ശരിയായില്ലെങ്കിൽ എനിക്ക് അത് ശരിയാവില്ല, എൻ്റെ ജീവിതത്തെ ബാധിക്കും, എനിക്ക് അതാണ് വലുത്. എന്ത് നഷ്ടപരിഹാരത്തിനും എന്ത് ഇതിനും ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ പുറത്ത് എന്നെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് ഇതിനും തയ്യാറാണ്, ഞാൻ എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പം അതുകൊണ്ട് എന്നെ പുറത്ത് വിടണം എന്നുള്ള ഉറച്ച തീരുമാനമാണ്, അതിലൊരു മാറ്റമില്ല. കാരണം അത്രയധികം അവഹേളിച്ചു. ഒരു മനുഷ്യനെ ചവിട്ടി തേക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റം ചവിട്ടി തേത്തു. അതിന് മാത്രമുള്ള തെറ്റൊന്നും അയാൾ ചെയ്തതായിട്ട് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. വളരെ ചുരുക്കം ചില ആളുകളെ അദ്ദേഹത്തെ കുറ്റം പറയുന്നതായിട്ടുള്ളൂ. കാരണം നമ്മൾ കഴിഞ്ഞ 5 സീസണുകളും കണ്ട ആൾക്കാരാണ്. അതിൽ എന്തെല്ലാം തെറി വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ജാസ്മിനൊക്കെ ഉപയോഗിച്ച തെറിക്ക് കണക്കില്ല. രാവിലെ കണ്ണ് തുറന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ, ബിഗ് ബോസ് തുറന്നു കഴിഞ്ഞാൽ ഓരോ വാക്കിൻ്റെ ഇടയിലും മ്യൂട്ടാക്കി മ്യൂട്ടാക്കി കാണിക്കേണ്ട അവസ്ഥയായിരുന്നു ലൈവിലൊക്കെ, അല്ലേ? അമ്മാതിരി തെറിയും വൃത്തികേടൊക്കെ ജാസ്മിൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജാസ്മിനെയൊക്കെ എന്നോ ചവിട്ടി പുറത്താക്കണമായിരുന്നു. അതിനുശേഷം വന്ന ബിഗ് ബോസിലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. പച്ച തെറി വിളിക്കുന്ന ആളുകൾ നമ്മളുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും ഏഴയലത്ത് വരാത്ത ഒരു ആക്ട് കാണിച്ചു. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, അത് ആരുടെ നേർക്കുമല്ല കാണിച്ചത്, സ്വയം ഇരുന്ന് കാണിച്ചതാണ്. അപ്പൊ ഇദ്ദേഹത്തെ തന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കി കുത്തിയിരുന്ന ജാസ്മിൻ അത് കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജാസ്മിനെ നേരെ ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ ഇദ്ദേഹത്തെ മാക്സിമം പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഒരു മനുഷ്യനെ പറയാൻ പാടില്ലാത്ത മുഴുവൻ പറഞ്ഞ് പരിഹസിച്ച് ചിരിച്ച്, മറ്റുള്ളവരെ ജാസ്മിൻ പറയുന്നത് കേട്ട് പരിഹസിച്ച് ചിരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ സഹി കെട്ടിട്ട് അദ്ദേഹം സ്വയം ചെയ്തൊരു ആക്ടാണ്, ആരെയും നോക്കിയിട്ട് ചെയ്തല്ല, അത് നമുക്ക് കണ്ടാലറിയാം ആ സീന്. എന്നിട്ട് പോലും ജാസ്മിൻ അതിനെ ഏറ്റുപിടിച്ചപ്പോൾ ആത്മാർത്ഥമായിട്ട്, അതായത് പബ്ലിക് കാണുന്നതാണ്, അത് തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ആണെന്ന് മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് ക്ഷമ പറഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഏറ്റവും ഹീനമായ രീതിയിൽ കൈകാര്യം ചെയ്തു ബിഗ് ബോസ്. ശരിക്കും ബിഗ് ബോസിന് ഇത് ആവശ്യമാണ്. നല്ല മത്സരാർത്ഥികളെ, നല്ല കണ്ടസ്റ്റൻസിനെ പലപ്പോഴും മാനസികമായി തളർത്തുന്ന ഒരു ഇടപാട് ബിഗ് ബോസിലുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കോടതിയിലൊക്കെ കേസ് നടക്കണ ബിഗ് ബോസിനെതിരെ പല രീതിയിലുള്ള. അപ്പൊ ഇതും കൂടി ആവുമ്പോൾ അതിന് ആക്കം കൂടും. കാരണം സിബിനെതിരെ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒരു ആക്ഷൻ എടുക്കാൻ അവർക്ക് കഴിയില്ല. എന്നാൽ സിബിനകത്ത് നിന്നിട്ട് സിബിന് എന്തെങ്കിലും സംഭവിച്ചാലേ ബിഗ് ബോസ് കൊടുക്കും, പുറത്താരെങ്കിലും കേസ് കൊടുത്താലേ. ഇനി പുറത്ത് പോയിട്ട് സിബിനെതിരെ അവർക്ക് ആക്ഷൻ എടുക്കാന്ന് പറഞ്ഞാലും ബിഗ് ബോസ് കൊടുക്കും. കാരണം അതിന് മാത്രം തെറ്റൊന്നും സിബിൻ ചെയ്തിട്ടില്ല. കാരണം അവിടെ മെന്റലി സിബിനെ തകർത്തത് ബിഗ് ബോസ് ആണ്. അതിന് മാത്രം തെറ്റ് ചെയ്തെങ്കിൽ ഓക്കെ, പക്ഷെ ഒരു തെറ്റും ചെയ്യാത്തൊരു വ്യക്തിയെ മെന്റലി തളർത്തിയത് ബിഗ് ബോസ് ആണ്. അത് ബിഗ് ബോസിന് പിന്നെ ഇദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷൻ എടുക്കാനോ നഷ്ടപരിഹാരത്തിന് ഇതാക്കാനോ ക്ലെയിം ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ പറഞ്ഞ ഒരവസ്ഥയിലാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. ആരുടെയെങ്കിലും ഒരാളുടെ ഇങ്ങനെ ഒരു പണി കിട്ടണം, അത് അത്യാവശ്യമാണ്. കാരണം കുറച്ച് ആളുകളെ, അവരുടെ സ്വന്തം ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറൊരാളെ അവഹേളിക്കുന്നതിന് ഒരു പരിധി ഉണ്ടെന്ന് ബിഗ് ബോസ് ആയാലും മനസ്സിലാക്കണം. പ്രേക്ഷകർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലായതാണ്. പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും സിബിന്റെ കൂടെയാണെന്ന് മനസ്സിലായത്. അതിന് കാരണം എന്ന് പറഞ്ഞാല് ഡൗണായി ഡൗണായി വന്നുകൊണ്ടിരുന്ന ബിഗ് ബോസ് സീസൺ 6 സിബിനും സംഘവും അതിനുള്ളിൽ കയറിയ ശേഷം മെയിനായിട്ട് സിബിൻ വന്നതിന് ശേഷമാണ് അത് ആക്റ്റീവ് ആകാനും ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങാനും ജനങ്ങൾ ഇതിന്റെ മുമ്പിൽ ഇരിക്കാനും തുടങ്ങിയത്. പവർ റൂം എന്താണെന്ന് കാണിച്ചെന്ന് സിബിനും ടീമുമാണ്. അതുവരെ പവർ റൂമിലും പവറും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അത് വ്യക്തിവൈരാഗ്യം തീർക്കാനായിരുന്നു. ജാസ്മിനും ഗബ്രിയും അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ട് ഇവർ നേതൃത്വം കൊടുത്ത ഒരു സംഘം, അവർക്ക് ഇഷ്ടമില്ലാത്ത കുറേ ആളുകൾ അവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കാനായിട്ടാണ് ഈ പവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതല്ലാതെ ഈ പവർ റൂമിന് എന്തൊക്കെ കാണിക്കാൻ പറ്റും എന്നുള്ളത് കാണിച്ചു കൊടുത്തത് സിബിനും സംഘമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുക. ഇതാ ഒരു ഗ്രൂപ്പ് ആവുമ്പോൾ അതിനൊരു ലീഡർ ഉണ്ടാവും. എല്ലാ ഗ്രൂപ്പിനും ഉണ്ട് ലീഡർ. ഇപ്പോൾ പവർ ടീമിൽ കയറി ഗബ്രി കയറി കൂടിയിട്ടുണ്ട്. അപ്പൊ ഗബ്രിയാണ് ലീഡ് ചെയ്യുന്നത്. ഗബ്രി അവരെ നോമിനേറ്റ് ഇവരെ നോമിനേറ്റ് ചെയ്യും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഗബ്രി പറയുന്നത്. പക്ഷെ ഭൂരിഭാഗം പേരും ഗബ്രിയുടെ വാക്കുകൾക്ക് വില കൊടുക്കാത്തതുകൊണ്ട് ഭൂരിപക്ഷ തീരുമാനത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ മുമ്പൊക്കെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അപ്രമാദിത്വമാണ് പവർ റൂമിൽ നടന്നുകൊണ്ടിരുന്നത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ പേരിൽ ശ്രീരേഖയും യമുന ചേച്ചിയൊക്കെ വഴക്കുണ്ടാക്കുന്നതും ഭിന്നാഭിപ്രായം പറയുന്നതും ജാൻമണി ചേച്ചിയൊക്കെ അഭിപ്രായം പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതൊന്നും സിബിന് ചെയ്യാൻ പാടില്ല. ഇവർക്കൊക്കെ ആവാം. സിബിന് ഒരു ഗ്രൂപ്പിന്റെ ലീഡർ ആവാൻ പാടില്ല, നേതൃത്വം കൊടുക്കാൻ പാടില്ല, ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ പാടില്ല, ബാക്കി എല്ലാവർക്കും ആകാം എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളും എല്ലാം നടന്നു. ഇന്നത് സിബിൻ ഓപ്പണായി തുറന്നു പറഞ്ഞു. എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ നടക്കുന്ന ഒരു സംഭവത്തിലും പങ്കെടുക്കുന്നത് എല്ലാത്തിൽ നിന്നും മാറിയിരിക്കുകയാണ്. അകത്തേക്കേ വരില്ല, പുറത്ത് ഗാർഡൻ ഏരിയയിൽ പോയിരിക്കുകയാണ്. കാരണം അകത്ത് വരാൻ തന്നെ എനിക്ക് ഇഷ്ടമല്ല, എൻ്റെ മെന്റൽ കണ്ടീഷൻ അതിനെ അനുവദിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സത്യമാണ്. അപ്പോൾ ലിവിങ് റൂമിൽ എല്ലാവരും കൂടി നോമിനേഷന് വേണ്ടി വന്നിരിക്കുമ്പോൾ ശ്രീതു വന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിക്കണ്ട വിളിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് എന്താണ് ചോദിക്കുമ്പോൾ, ശരി ഞാൻ അവിടെ വന്ന് നിന്ന് പറയാം എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ, ഇനിയിപ്പോൾ നിന്റെ പേരിൽ ശ്രീതു ക്യാപ്റ്റനാണല്ലോ, അപ്പോൾ ശ്രീതുവിൻ്റെ പേരിൽ ഒരു പ്രശ്നം വരണ്ട, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരോട് പറയാം എന്തുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയിട്ട് സിബിൻ പോയി പറയുന്നുണ്ട് എല്ലാവരോടുമായിട്ട്, എനിക്ക് ഈ ലിവിങ് റൂമിൽ വരുന്നത് തന്നെ ഇഷ്ടമല്ല, ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മൈൻഡ് ഡിസ്റ്റർബ് ആവുകയാണ്, എനിക്ക് സൗണ്ടുകൾ കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഹൗസിനുള്ളിൽ തന്നെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകണം, ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊന്നും സഹകരിക്കില്ല, നിങ്ങളത് മനസ്സിലാക്കണം, എൻ്റെ മെൻ്റൽ കണ്ടീഷൻ മനസ്സിലാക്കണം, ഒരു പരിഗണനയും കിട്ടാത്ത അവിടെ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് യഥാർത്ഥത്തിൽ കുറേയധികം ആളുകൾ പലരും ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ജാസ്മിനും ഗബ്രിയും അപ്പോൾ മാനസികമായി എത്ര തകർന്നു അവർ 2 ദിവസം അവർക്ക് നേരെ അറ്റാക്ക് വന്നപ്പോൾ, എന്നിട്ട് അവരതൊന്ന് റിക്കവർ ചെയ്ത് വന്നില്ലേ, സിബിന് അത്രയും പോലും ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കത് വേണമായിരുന്നു, അങ്ങനെ ഒരു ഡോസ് കൊടുക്കണമായിരുന്നു. കാരണം അവർ പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അത് പ്രേക്ഷകരെ തിരിച്ചറിഞ്ഞതിൻ്റെ പ്രതിഫലനമായിട്ടാണ് അവരോട് അത്രയധികം സംസാരം ഉണ്ടായത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ജയിൽ വാസത്തിലും അവരെ നല്ലപോലെ ഫയർ ചെയ്യാനുള്ള കാരണങ്ങൾ വേറെ ആരെങ്കിലും ആണ് ഈ പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ കർശനമായിട്ടുള്ള ശിക്ഷ ഉണ്ടാവാന്. ജാസ്മിനും ഗബ്രി ആയതുകൊണ്ട് അതിനും കാര്യമായിട്ട് ശിക്ഷ, ഗബ്രിക്ക് ശിക്ഷ പോലും കൊടുത്തില്ല. ജയിലിൽ പോയിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ചേനെ, ഇപ്പൊ പവർ റൂമിൽ കയറി കൂടുകയും ചെയ്തു. അതന്നെ ഒരു തെറ്റായിട്ടുള്ള, ഓരോരുത്തർക്കും ഓരോ ന്യായം പറയണ തന്നെ തെറ്റായിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ ജാസ്മിനും ഗബ്രിക്കും എന്തുമാവാം, പക്ഷെ മറ്റുള്ളവർക്കാവാൻ പാടില്ല, പ്രത്യേകിച്ച് സിബിന് പാടില്ല. സിബിൻ വന്ന ശേഷമാണ് ഇങ്ങനൊരു ഓളം ബിഗ് ബോസിന് ഉണ്ടായതെന്നെങ്കിലും മനസ്സിലാക്കണ്ടേ. അപ്പൊ അത് മനസ്സിലാക്കാതെ തങ്ങളുടെ ഈ പ്രോഗ്രാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം ഈ ഷോ, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ അമിതമായിട്ട് പ്രൊവോക്ക് ചെയ്യരുത്, ആത്മാഭിമാനമുള്ള ചില ആളുകളെങ്കിലും ഇതുപോലെ പ്രതികരിക്കും എന്ന് ചിന്തിക്കാത്തവിടെയാണ് ബിഗ് ബോസിന് പിഴവ് സംഭവിച്ചത്. കാരണം ചവിട്ടി തേച്ചാലും അവിടെ കിടന്നോളും എന്നാണ് കരുതിയത്. അപ്പൊ അദ്ദേഹം നല്ല ആത്മാഭിമാനമുള്ള ആളായതുകൊണ്ട് ശരിയായിരിക്കും ഈ ഒരു പക്ഷേ അദ്ദേഹത്തിന് മെന്റലി വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരിക്കാം, എന്നാലും ആത്മാഭിമാനത്തിനേറ്റ ആ മുറിവ് ഉണങ്ങാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ളൊരു സ്ഥലത്ത്, അദ്ദേഹത്തിന് പരിഗണന ലഭിക്കാത്ത ഒരു സ്ഥലത്ത് നിൽക്കാൻ താല്പര്യമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൽക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നു, തെറ്റ് ചെയ്തിട്ടല്ലേ. പക്ഷെ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിക്ക് അവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്വിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല കാര്യം എന്നേ പറയാനുള്ളൂ. കാരണം ഇങ്ങനൊരു ഡോസ് ബിഗ് ബോസിന് ആവശ്യമാണ്. ഇതുപോലെ പ്രതികരിക്കുന്ന ആളുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ട ഒരു അത്യാവശ്യം. എല്ലാവരെയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ബിഗ് ബോസ് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്നല്ല. അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കും, അല്ലെങ്കിൽ ഇവിടുന്ന് ചാടിപ്പോവും, അങ്ങനെയൊക്കെയുള്ള കടുങ്കൈ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അപ്പൊ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുക, പ്രോപ്പർട്ടി നശിപ്പിച്ചാൽ സ്വാഭാവികമായിട്ട് അവർക്ക് പുറത്തിറക്കി വിടാതിരിക്കാൻ നിവർത്തി ഉണ്ടാവില്ല ആ പേരും പറഞ്ഞിട്ട്. അപ്പൊ പുറത്തു പോകാൻ ഞാൻ എന്ത് കടുങ്കൈയും ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒഴിവാക്കുക എന്ന് പറയുന്നുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. കാരണം ഒരാളെ അദ്ദേഹത്തിന്റെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പൂച്ചക്കുഞ്ഞിനെ തൂക്കിയെടുത്ത് വെളിയിൽ കളയുന്നത് പോലെ മിനിറ്റ് കൊണ്ട് തൂക്കി വെളിയിൽ കളഞ്ഞു. അദ്ദേഹത്തിന് കിടക്കാനൊരു സ്ഥലമുണ്ടോ, ഏത് റൂമിൽ അദ്ദേഹത്തിനെ അക്കോമഡേറ്റ് ചെയ്യും എന്നൊന്നും ആലോചിച്ചില്ല. അല്ലെങ്കിൽ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിയുന്നത് വരെ പിടിച്ചു നിന്നിട്ട് ഇവരെല്ലാവരും കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കണമായിരുന്നു. പവർ ടീം എല്ലാവരും കൂടി തീരുമാനിക്കണം, സിബിൻ ഏത് റൂമിൽ കിടക്കണം തീരുമാനിച്ചിട്ട് അദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റാമായിരുന്നു സാവകാശം. ഇത് വല്ല കൊലപാതകികളെ ചെയ്യുന്നത് പോലെ പെട്ടെന്ന് പിടിച്ച് പുറത്താക്കുക ചെയ്തത്. ഇപ്പൊ പുറത്ത് പോകണമെന്ന് പറഞ്ഞ പവർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. അദ്ദേഹത്തിന് എന്ത് ചെയ്യണം എന്നറിയില്ല, എവിടെ പോയി കിടക്കണം എന്നറിയില്ല, എവിടെ പോയി ഇരിക്കണം എന്നറിയില്ല. നിന്ന നിപ്പില് അദ്ദേഹത്തിന് ഇരിക്കാനും കിടക്കാനും ഒന്നും ഒരു സ്ഥലമില്ലാത്ത, തൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഇല്ലാത്തൊരവസ്ഥ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നു. അതിലും വലിയ നാണക്കേട് ജീവിതത്തിൽ ഉണ്ടാവാനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പവർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേറൊരു സ്പേസ് ഇല്ല കിടക്കാൻ. കാരണം ഡെന്നിലും നെസ്റ്റിലും ഒക്കെ വേറെ ആളുകളുടെ എല്ലാ ബെഡിലും അദ്ദേഹം എവിടെ പോയി കിടക്കും? അപ്പൊ അതിനൊക്കെ ഒരു തീരുമാനമാക്കിയിട്ട് പവർ റൂമിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയാൽ മതിയായിരുന്നു. ഇത്ര എമർജൻസി ഒന്നും ഉണ്ടായിരുന്നില്ല. ശിക്ഷ കൊടുത്തതോ കഠിനം, ഡയറക്റ്റ് നോമിനേഷനിലിട്ടു, അതുകൂടാണ്ട് പവർ ടീമെന്ന് മാറ്റി, അതുകൂടാണ്ട് 3 ദിവസത്തെ വെസൽ ക്ലീനിങ് കൊടുത്തു. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് പിടിച്ച പിടിയാലെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളിയത്. അപ്പൊ ഒരാളെ അപമാനിക്കുന്നതിനൊരു പരിധിയില്ലേ? അപ്പൊ അങ്ങനെ തനിക്ക് കിടക്കാൻ തല ചായ്ക്കാൻ പോലും ഒരു ഇടമില്ലാത്ത സ്ഥലത്ത് തനിക്ക് താമസിക്കണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ തെറ്റു പറയാൻ പറ്റുമോ? അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അത് നല്ല തീരുമാനം എനിക്ക് പറയാം.